ബ്രണ്ടൻ മക്കല്ലത്തിന്റെ കുറ്റി തെറിപ്പിച്ചിട്ടുണ്ട് നിധീഷ്. അങ്ങനെ അധികമാർക്കും അറിയാത്ത കഥയാന്ന് തോന്നുന്നു.
അതെ അതെ
അത് പറഞ്ഞിട്ട് നമുക്കങ്ങ് തുടങ്ങാം. കുറച്ച് കൗതുകമുള്ള ഒരു സാധനം കൂടിയാണത്.
അതെ, അത് നമ്മുടെ കൊച്ചി ടസ്കേഴ്സ് ടീം ഉണ്ടായിരുന്ന സമയത്താണ്. അപ്പോൾ അവിടെ നെറ്റ്സിൽ ബോൾ ചെയ്യാനായിട്ട് പോയതാണ്. ആ സമയത്ത് ഞാൻ സ്റ്റേറ്റ് ഒന്നും കളിച്ചിട്ടില്ല. അണ്ടർ 19 ജസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി പോയി. അവിടെ നല്ല ഇമ്പ്രസീവായിട്ട് ദൈവം സഹായിച്ച് അന്ന് ചെയ്യാൻ പറ്റി. അപ്പോൾ എന്താ പറയുക, നല്ലൊരു ഒരു എന്താ പറയുക ഓപ്പണിംഗ് ആയിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞാൽ കിട്ടിയത്, ഒരു ആസ് എ fast ബോളർ.
മക്കല്ലം മാത്രമല്ല, കുറച്ചധികം മറ്റേ വൻമീനുകളന്ന് വീഴ്ത്തിയിട്ടുണ്ടെന്ന് ഞാൻ കേട്ട്.
അതെ അതെ, ആ സമയത്ത് നമ്മുടെ VVS Lakshman sir ടീമിലുണ്ടായിരുന്നു. പോരാ ജഡേജ, പിന്നെ കേദാർ ജാദവ്, പിന്നെ സ്റ്റീവ് ഒക്കിഫി എന്ന് പറഞ്ഞിട്ടൊരു ഒരു പ്ലെയർ, ഓസ്ട്രേലിയൻ പ്ലെയർ, പിന്നെ ഒരു വേറൊരാൾ ബാലചന്ദ്ര അഖിൽ എന്ന് പറഞ്ഞിട്ട് കർണാടകയുടെ പ്ലെയർ.
ആ ഓക്കെ, ഫ്രീ. ആ ഓസ്ട്രേലിയ, ആ ഹാ ഹാ കർണാടകയിൽ. ഓക്കെ ഓക്കെ. ആ
അങ്ങനെ ഒരുപാട് നല്ല പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു.
ഒരു നല്ല നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അല്ലേ പാർത്ഥിവ് പട്ടേൽ?
പാർത്ഥിവ് പട്ടേൽ, നല്ല.
അങ്ങോട്ട് ആരാണ് എത്തിക്കുന്നത്?
ഇല്ല, അത് നമ്മുടെ എന്താ KCA എന്ന് വിളിച്ച് പറഞ്ഞിങ്ങനെ അങ്ങനെയാണ് നമ്മളവിടെ എത്തിയത്.
വിളിച്ചു വരുന്നത്. ആ.
ത്രൂ ക്ലബ്ബ് വഴിയാണ് അവിടെ എത്തിയത്.